Sridevi ജ്യോതിഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് അനിഴ നക്ഷത്രക്കാർക്ക് എങ്ങനെയെന്ന് നോക്കാം. അനിഴ നക്ഷത്രം വൃശ്ചികൻ രാശിയിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. ഇവർക്കിപ്പോൾ വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. അതായത് എട്ടാം രാശിയിൽ. എട്ടാം രാശിയിൽ എന്ന് പറഞ്ഞാൽ വലിയ കഷ്ട കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മരണഭയവും പിന്നെ വലിയ വലിയ അസുഖങ്ങളും ബന്ധുജനങ്ങൾക്ക് മരണവും കുട്ടികളെ കൊണ്ട് മനസ്സുഖക്കുറവും കുടുംബനാഥനെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടുകളും, ഇനി കുടുംബനാഥനാണെങ്കിൽ ഭാര്യയെ കൊണ്ടും ഒക്കെ വളരെ ബുദ്ധിമുട്ടുകളും വിഷമതകളും, ജീവിക്കണോ മരിക്കണോ എന്ന് പോലും അറിഞ്ഞൂടാത്ത ഒരു ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഇത് മെയ് മാസം മുപ്പത് വരെ ഈ അഷ്ടമത്തിൽ സഞ്ചരിക്കും. ജൂൺ മുതൽ ഇവർക്ക് നല്ല കാലം ആരംഭിക്കും. ഞാനും മറ്റു ജ്യോത്സ്യന്മാരുമൊക്കെ പറയുന്നത് എന്നാ നിങ്ങളുടെ സ്വന്തം ജാതകത്തിലെ ഫലമല്ല എന്നുകൂടെ ഓർക്കണം. കാരണം ഇത് ഗോചരാലുള്ള, അതായത് ചന്ദ്രാലുള്ള ഗണനമാണ്. ഇതൊരു ഒരു നക്ഷത്രത്തിനെ, ഒരു നക്ഷത്രക്കാരനെ ഒരു ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ ബാധിക്കുകയുള്ളൂ. ഇനി നിങ്ങളുടെ സ്വന്തം ജാതകത്തിൽ വ്യാഴഗ്രഹം ഉച്ചമോ ഉച്ചമോ സ്വക്ഷേത്രമോ ശുഭഗ്രഹ യോഗം ചെയ്തോ സ്ഥിതി ചെയ്താൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതായും കാണാം. എന്നാലും ഒരു മുപ്പത് ശതമാനം മോശമായിരിക്കും. അതാണ് ഇതിൻ്റെ ചുരുക്കം. ഈ അഷ്ടമത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന വ്യാഴഗ്രഹം ഒൻപതാം ഭാവത്തിലേക്കിട്ട് പോകും. ഒൻപത്, പിന്നെ കുറേ ആറുമാസം കഴിയുമ്പോൾ പത്ത്, പതിനൊന്ന്, ഇനി അങ്ങോട്ട് നല്ല കാലങ്ങളാണ്. ഈ ബുദ്ധിമുട്ടുകളൊക്കെ മാറി എല്ലാ ജീവിത സുഖങ്ങളും അഭിവൃദ്ധികളും മക്ക മക്കളെ കൊണ്ട് സുഖവും, മക്കൾക്ക് തൊഴിൽ, പിന്നെ ഈ അനിഴ നക്ഷത്രക്കാർക്ക് തൊഴിൽ, സർക്കാർ ജോലി, ഇതൊക്കെ ലഭിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടാൻ സാധിക്കുന്ന ഈ കാലമാണ് ഇനി വരാൻ പോകുന്നത്. അതായത് ഈ മെയ് മുപ്പത് വരെ ഈ കഷ്ടതകളുള്ളൂ. അത് കഴിഞ്ഞാൽ നല്ല കാലമാണ്. അനിഴ നക്ഷത്രക്കാർക്ക് സുവർണകാലം ആരംഭിക്കാൻ പോകുന്നു. ഇനി വലിയ വലിയ കോടീശ്വരന്മാർ, അതായത് ധാരാളം സ്വത്തുക്കളുടെ ഉടമ, പിന്നെ നിറയെ വാഹനങ്ങൾ, ധാരാളം പണം, പിന്നെ നല്ല കുടുംബം, വലിയ സർക്കാർ ജോലി, നല്ല മക്കൾ, മക്കൾക്ക് ജോലി, ഇങ്ങനെയൊക്കെയുള്ള കുടുംബങ്ങളിലുള്ള ആൾക്കാർക്ക് അവരുടെ ജാതകങ്ങളിൽ ഈ വ്യാഴഗ്രഹം സ്വക്ഷേത്രമോ ബലവാനോ ഉച്ചമോ ശുഭഗ്രഹ ദൃഷ്ടിയോ ശുഭഗ്രഹ യോഗമോ ചെയ്ത് നിന്നിരിക്കും. അല്ലാതെ അവർക്ക് ഒരിക്കലും ഇത്രയും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുകയില്ല. ഇനി ശുക്രനും നല്ല ഗ്രഹമാണ്. ശുക്രൻ നല്ല സ്ഥാനത്ത് നിന്നാലും കോടീശ്വര യോഗമാണ്, രാജയോഗമാണ്. ഇതൊക്കെയാണ് ഈ ജാതക രഹസ്യങ്ങൾ. ഇത്തരത്തിലുള്ള രണ്ട് നക്ഷത്രക്കാരോട് ചേർന്ന്, അതായത് ഇപ്പം ഒരു അനിഴ നക്ഷത്രവും ഒരു കേട്ട നക്ഷത്രവും യാത്ര പോകാനേ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു ടൂർ പോകാനോ മറ്റൊരു വലിയ യാത്ര പോകാനോ ഒരു ക്ഷേത്ര ദർശനം നടത്താനോ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ പോവില്ല, കാരണം തടസ്സം നേരിടും. ആ ഈശ്വരാധീനം വളരെ കുറവാണവർക്ക്. പിന്നെ അഥവാ ഇനി പോയാൽ തന്നെയും യാതൊരു മനസ്സുഖവും ഉണ്ടാവില്ല. ഭഗവാന്റെ അനുഗ്രഹവും പൂർണ്ണമായി നമുക്ക് ലഭിക്കത്തില്ല. എന്തൊക്കെ വഴിപാടുകൾ ഈ സമയത്ത് ചെയ്താലും ഫലിക്കില്ല. അപ്പം വഴിപാടൊക്കെ ചെയ്യാനൊക്കെ എല്ലാം ഏറ്റവും നല്ല സമയം ഇനി ജൂണിന് ശേഷമാണ്. ലോട്ടറിയൊന്നും ആരും എടുത്ത് പൈസ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു മെയ് മുപ്പത് വരെ ഒന്നും ലോട്ടറിയൊന്നും ഈ അനിഴം, വിശാഖം, തൃക്കേട്ട ഇവർക്കൊന്നും ലഭിക്കില്ല. അത് നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യമാണ്. ആരും പണം നഷ്ടപ്പെടുത്തണ്ട. ഈ ജൂണിന് ശേഷം എടുത്തോ, അപ്പോൾ ഇതൊക്കെ ലഭിക്കും. പിന്നെ ചിട്ടികളായാലും ഇപ്പോൾ ഒന്നും കിട്ടില്ല. വലിയ ചിട്ടിയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും, ആ പൈസ ഒന്നും കിട്ടില്ല. നമ്മുടെ കയ്യിൽ വല്ലതും ഉണ്ടെങ്കിൽ അതും കൂടെ പോകുന്ന ഒരു സമയമാണ്. വിദ്യാഭ്യാസപരമായും മക്കളുടെ പഠിത്തമായിട്ടും പാഴ്ചെലവുകൾ വരുന്ന ഒരു സമയം കൂടിയാണ്. കുട്ടികൾക്ക് അസുഖങ്ങളും പിന്നെ അമ്മയ്ക്ക് അച്ഛന് ബന്ധുക്കൾക്ക് ഇവർക്കൊക്കെ അസുഖങ്ങളും മരണങ്ങളും ഒക്കെ സംഭവിക്കാനിടയുള്ള ഒരു കാലഘട്ടമാണ് ഈ മെയ് മുപ്പത് വരെ. കാരണം ഈ അഷ്ടമത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇതൊക്കെയാണ് ഫലങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജാതകത്തിൽ നല്ല ഗ്രഹസ്ഥിതി ഉള്ളവർക്ക് ഇതൊന്നും അധികം ബാധിക്കില്ല. ഒരു എഴുപത് ശതമാനം അവർക്ക് നന്നായിരിക്കും. വ്യാഴൻ എന്ന് പറയുന്നത് ശക്തിഗ്രഹമാണ്. എല്ലാ സൗഭാഗ്യങ്ങളും ഒരു മനുഷ്യനുണ്ടാകണമെങ്കിൽ അയാളുടെ ജാതകത്തിൽ വ്യാഴൻ ഉച്ചനോ നല്ല ബലവാനായിരിക്കണം. ശുഭ ശുഭഗ്രഹ ദൃഷ്ടിയും ചെയ്തു നിന്നാൽ, പിന്നെ സ്വക്ഷേത്ര ബലവാനായോ നിന്നാൽ ആ വ്യക്തി വലിയ കോടീശ്വരനാകും. വലിയ ഗവൺമെൻറ് ജോലികളും അവർക്ക് സകല സ്വത്തും പിന്നെ നല്ല കുടുംബവും നല്ല മക്കളും ഒക്കെ ഉണ്ടാകുന്നതായി കാണാം. അപ്പോൾ അവരുടെ ജാതകം വെച്ചാണ് ഇതൊക്കെ നോക്കേണ്ടത്. ഇത് ഗോചരാലുള്ള ഫലമാണ്. ഇതും മുപ്പത് ശതമാനം ഓരോ നക്ഷത്രക്കാരെയും ബാധിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അനിഴ നക്ഷത്രക്കാർ ശുദ്ധഹൃദയരാണ്. ഇവർക്ക് ഈശ്വരാധീനം കൂടുതലായിട്ടുണ്ട്. ഇവരെപ്പോഴും ഈശ്വര ചിന്തയിലായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈശ്വരനെ ഓർത്താണ് ഇവരുടെ ദുഃഖങ്ങളൊക്കെ മറക്കുന്നത്. ഈശ്വരനാമങ്ങളിലൊക്കെ ഇവർക്ക് കൂടുതൽ താല്പര്യമുണ്ടായിരിക്കും. ഇവർ ഭർത്താവിനെ കൊണ്ട് വലിയ ഗുണങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാകാറില്ല. കുടുംബക്കാരെ കൊണ്ടും വലിയ ഗുണങ്ങളൊന്നും ഉണ്ട് ഇല്ല. സഹോദര ഗുണവും വളരെ കുറവായിരിക്കും. പിന്നെ ബന്ധുക്കളിൽ നിന്നും ഒട്ടുമേ പ്രതീക്ഷിക്കണ്ട. അങ്ങനെയുള്ള ഇവരെപ്പോഴും ഒരു സ്വതന്ത്രമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. ഇവർക്കെപ്പോഴും പിന്നെ മനപ്രയാസം ഉണ്ടായിരിക്കും. അവർ മനപ്രയാസവും മനോവിഷമങ്ങളും എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതക്കാരും കൂടെയാണ്. സൗന്ദര്യത്തിലൊക്കെ ഇവർ അനുഗ്രഹീതരാണ്. വിദ്യാസമ്പന്നന്മാരായിരിക്കും അവർ, ആണായാലും പെണ്ണായാലും. വിദ്യ ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരും നല്ല അറിവുള്ളവരും ആരെയും ചതിക്കണമെന്നോ പറ്റിക്കണമെന്നോ മനസ്സ് മനസ്സിൽ പോലും വിചാരിക്കത്തില്ല. അത്ര നല്ല ശുദ്ധഹൃദയരാണ്. അങ്ങനെയുള്ള അനിഴ നക്ഷത്രക്കാരെ ഭഗവാൻ രക്ഷിക്കട്ടെ. ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും അവർക്ക് കൊടുത്ത് അവരുടെ വിഷമതകളൊക്കെ തീർത്ത് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് സർവശക്തനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.